നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം നമുക്ക് രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് ഒന്ന് വിലയിരുത്താം ആദ്യം മേടൻ രാശി അശ്വതി ഭരണി കാർത്തികാല ഉൾപ്പെടുന്ന മേടരാശി പുതുതായിട്ടുള്ള സംരംഭങ്ങൾക്ക് വേണ്ടി അതായത് പാർട്ട് ടൈമായിട്ടോ അല്ലെങ്കിൽ പാർട്ണർഷിപ്പായിട്ടോ എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ബിസിനസ്സിൽ കൂടി ആഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിന് കുറച്ച് സമയം കണ്ടെത്തിക്കൊണ്ട് തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് നല്ല അനുകൂല സമയമാണ് അതിനുള്ള സാമ്പത്തികം അതിനുള്ള രേഖകൾ അതിനുള്ള വ്യവസ്ഥകൾ മറ്റു കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ ചിങ്ങത്തിൽ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇപ്പോഴേ അതിന് മുന്നിട്ടിറങ്ങിയാൽ വളരെ അനുകൂല സ്ഥിതി ഉണ്ടാകും അങ്ങനൊരു മെച്ചവും നേട്ടവും ഒരു വർഷത്തിനകത്ത് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും രണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അതിൻ്റെ കോച്ചിങ്ങിന് പോകുന്നവർക്കോ അതിന് താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്കോ വളരെ അനുകൂല സമയമാണ് അതിന് അഡ്മിഷൻ മറ്റു കാര്യങ്ങൾ അത് വിദേശത്തായിരുന്നാലും ശരി തന്നെ പോകാനുള്ള യാത്രാ തടസ്സങ്ങൾ ഒഴിവായി നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും അതിൽ നമുക്ക് ജീവിതത്തിൽ കരിയറിൽ ഒരു നല്ല മാറ്റം ഉണ്ടാവും മൂന്നാമത്തെ കാര്യം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ ന്യായമായിട്ടുള്ള രീതിയിൽ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാഹചര്യം നമ്മളും കൂടെ ചില കാര്യങ്ങളിൽ വീട്ടുവീഴ്ചാ മനോഭാവത്തോടു കൂടി പോയി കഴിഞ്ഞാൽ അത് ഗുണപ്പെടുത്തിയെടുക്കാൻ പറ്റും വരുന്ന തലമുറയ്ക്കും അത് ഗുണപ്പെടും കാർത്തികമുക്കാൽ രോഹിണി മകൈരത്തര ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ ഉണ്ട് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ ശുക്രൻ്റെ കാലഹോര സമയത്ത് തിരിച്ചാൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യപ്രാപ്തിയിലേക്ക് നമുക്ക് വലിയ തടസ്സങ്ങൾ കൂടാതെ എത്താൻ പറ്റും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുന്ന സമയമാണ് സൂചിപ്പിച്ചത് ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീടിൻ്റെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉചിതമായിട്ടുള്ള സമയമാണ് അതിനുവേണ്ടി ഇറങ്ങണം വസ്തു കൊടുക്കൽ അല്ലെങ്കിൽ ബിൽഡിംഗ് കൊടുക്കൽ അല്ലെങ്കിൽ വാങ്ങൽ ഇതിന് തടസ്സം കാണുന്നവർ ആ തടസ്സങ്ങൾ മാറി ന്യായമായിട്ടുള്ള രീതിയിൽ ഇടപാടുകൾ എഗ്രിമെൻ്റുകൾ നടക്കാൻ ഉചിതമായിട്ടുള്ള സമയമാണ് അതിനുവേണ്ടി മനക്ലേശം അനുഭവിക്കുന്നവർ ആ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെയും രോഗാതി ബന്ധനങ്ങൾ സ്കിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സ്ത്രീജനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് ആയുർവേദിക ട്രീറ്റ്മെൻറ്റിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുത്താൽ ഒരു പരിധിവരെ നമുക്ക് കാര്യങ്ങൾ ആ ഒരു മനോവിഷമം ശാരീരിക പ്രശ്നത്തിൽ നിന്ന് നമുക്ക് വിടുതലുണ്ടാകും ആ ചികിത്സാ സമ്പ്രദായത്തിൽ അതിൻ്റെതായിട്ടുള്ള ഗുണഗണങ്ങൾ വളരെ അനവധിയാണ് മകയിരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി രാശി ഗൃഹത്തിൽ ഓരോ തരത്തിലുള്ള അസ്വസ്ഥതകൾ നിസ്സാരം കാര്യങ്ങളെ ചൊല്ലിത്തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ സംസാരിച്ച് വഷളാകുന്ന രീതി അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനോ എന്ത് ഏതെന്ന് പറയാതിരിക്കുന്ന രീതി അവരവർ ഓരോ ഫോണും വെച്ച് കാര്യങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇരിക്കുന്ന സ്ത്രീ ഒരു കുടുംബാന്തരീക്ഷത്തിലുള്ള ഒരു അറ്റാച്ച്മെൻ്റ് കുറഞ്ഞു വരുന്നെങ്കിൽ അത് മാറ്റിവിടും ഞാനാണ് ശരി എന്നുള്ള ഭാവത്തിലേക്ക് കാര്യങ്ങൾ വരാതെ ഉൾക്കൊള്ളാനും കേൾക്കാനുമുള്ള മനസ്സ് അവരവരുടെ ഭാഗത്തു നല്ലത് പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് ടെൻഷൻ ഉണ്ടാകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ ഡിഗ്രി തലം വരെ പഠിക്കുന്നവരെ സംബന്ധം പല തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് എക്സാമിനെ അത് ബാധിക്കാൻ പാടില്ല റിസൾട്ടിനെ അത് ബാധിക്കാൻ പാടില്ല എന്നെ കൊണ്ട് പറ്റൂ എന്നുള്ള കൺഫ്യൂഷൻ ഏതെങ്കിലും ഒരു വിഷയത്തിനോ ഏതെങ്കിലും ഒരു പേപ്പറിനോ വളരെ പുറകോട്ട് നിൽക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ള രീതിയില്ല നെസ്റ്റിനി ഏതാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ അതൊരു കൂട്ടുകാരികളുടെയും കൂട്ടുകാരൻ്റെയൊക്കെ ഉപദേശങ്ങൾ കേട്ട് സ്വന്തമായിട്ടുള്ള ഒരു നിശ്ചയം ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർക്ക് പിന്നെ ഓരോ കാരണങ്ങളാൽ അസ്വസ്ഥതകൾ തലവേദന തൊണ്ടവേദന കാലുവേദന വൈ കൈവേദന ഇത് കാരണമുള്ള അസ്വസ്ഥതകൾ ദഹനത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മിഥിനെ രശ്വസമത്വം അലട്ടുന്നെങ്കിൽ അതിനെ കവചിത മന്ത്രം അത് പൂജിച്ച് ധരിക്കുന്നത് ഉചിതം അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴും ആവശ്യം സുദർശന കവചിതം ശ്രീ സൂക്ത കവചിതം ഇതൊക്കെ വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ് അതോടൊപ്പം മുരുക സ്വാമിക്ക് അഞ്ച് വെള്ളിയാഴ്ചയെങ്കിലും പുഷ്പാഞ്ജലി അർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ് സുബ്രഹ്മണ്യൻ അഞ്ച് വെള്ളിയാഴ്ച തുടർച്ചയായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള കാര്യമാണ് അതിൻ്റേതായിട്ടുള്ള ക്ലേശങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറും പിന്നെ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം ഒരു അക്കൗണ്ടബിലിറ്റി നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുത്തേ പറ്റും വരുമാനവും ചെലവും തമ്മിലുള്ള അന്തരം മറ്റു പലരുടെയും ധാരണയും വിചാരവും പറച്ചിലും വേറെ തരത്തിലായിരിക്കും നമ്മുടെ കയ്യിൽ ബാങ്കിലും പെട്ടിലും ഉണ്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ അവസ്ഥ അറിയാം ഇവിടെ വരുമാനവും ചെലവും തമ്മിലുള്ള അന്തരം ഏത് തരത്തിലും നമുക്കത് ബാലൻസ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ഉറപ്പിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം പുണർഥത്തിൽ കാൽ പൂയം ആയില്യം രാശി കർക്കടകരാശി രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പിതൃ പൂജകൾ നമ്മുടെ പിതൃക്കൾക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടായിട്ടുള്ള ദുർമൃതി ശാപദോഷങ്ങളൊക്കെ പ്രത്യേകിച്ച് കർക്കിടകവാവിന് മുമ്പ് കർക്കടകവാവിൻ്റെ തിരക്കിൽ അതൊന്നും മുടങ്ങിപ്പോയതോ അല്ലെങ്കിൽ നിവൃത്തിയില്ലാതെ നിൽക്കുന്നതോ ആയിട്ടുള്ള പരിഹാരം ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഈ കർക്കിടകമാവിന് മുമ്പ് തന്നെ അതിന് ലക്ഷ്മീനാരായണ പൂജയോ തിലഹോമോ ചെയ്ത് ആപകദോഷങ്ങൾ കോപങ്ങൾ ശാപങ്ങൾ ഒഴിവാക്കിയെടുക്കുന്നതിന് സമർപ്പിക്കേണ്ടതാണ് വിഷ്ണുപാത സമർപ്പണം ചെയ്യുന്നത് വളരെ വിചിതമാണ് ഉചി ഉചിതമായിട്ടുള്ള കാര്യമാണ് പാൽപായസ നിവേദ്യം ചെയ്യുക രണ്ടാമത് കുടുംബത്തിലെ ചില പ്രശ്നങ്ങളിൽ നമ്മൾ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്യണം എന്നെക്കൊണ്ട് ഇത്രയും പറ്റൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ പാടില്ല ഇവിടെയും ഒരു ഏകീകരണം രാവിലെ ഒരു സ്വഭാവം ഉച്ചയ്ക്ക് ഒരു സ്വഭാവം വൈകിട്ടൊരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ കാര്യങ്ങളുടെ പോക്ക് അത് മാറ്റിയെടുക്കണം സ്വന്തം കാര്യങ്ങൾ നടക്കണം എന്നാൽ ഇതേ വ്യക്തി തന്നെ പുറമേക്ക് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും പ്രിയങ്കരിയും പ്രിയങ്കരനുമാണ് സ്വന്തം കാര്യം മാറ്റിവെച്ച് സഹായിക്കാനും അവരുടെ കാര്യത്തിന് വേണ്ടി കാരണം വീട്ടിലെ കാര്യത്തെ പറ്റി ചിന്തിക്കുമ്പം നമുക്ക് നമ്മളെപ്പറ്റി വ്യക്തമായിട്ടും അറിയാം ഇതിലൊരു മാറ്റം ഉണ്ടാകും ഗണപതി ഭഗവാന് ഈ വിഘ്നങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് വിഘ്നേശ്വരൻ അഞ്ച് വ്യാഴാഴ്ചയെങ്കിലും കറുകമാല ചാർത്തി നാളികേര ഉടച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്ന വളരെ വിശേഷം വിഘ്ന ഭാവ ബന്ധനങ്ങളെല്ലാം നമ്മുടെ ഗൃഹത്തിലോ നമ്മളെയോ ബാധിച്ചിട്ടുള്ളത് ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും മകം പൂരം ഉത്രത്തിക്കാൽ ചിങ്ങക്കൂറും ഈശ്വര ഗുണ അധിഷ്ഠിതമായിട്ടുള്ള രാശി ഫലങ്ങളാണ് കാണുന്നത് ഇവിടെ ചെറിയ പ്രശ്നങ്ങൾ നമ്മളായിട്ട് കുഴൽ ചാടുന്ന അവസ്ഥ വരാൻ പാടില്ല കാരണം ജാമ്യം നിന്നതിൽ വരുന്ന പ്രശ്നങ്ങൾ കിട്ടേണ്ട സാമ്പത്തികം യഥാസ്ഥാനത്ത് നമുക്ക് സമയോചിതമായിട്ട് സഹായിച്ചതായിരുന്നാലും നിക്ഷേപിച്ചതായിരുന്നാലും കിട്ടാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നീണ്ടുപോകുന്ന അവസരത്തിലോ ഉണ്ടാകുന്ന മനോവ്യഥ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളും വല്ലാതെ ഇട്ടുന്ന സമയമാണ് പിന്നെയോ അഡ്വാൻസ് ആയ കാര്യങ്ങൾ പോലും അത് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ വസ്തു ഇടപാടിൽ പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ചില കാര്യങ്ങളിൽ വല്ലാത്ത തടസ്സങ്ങൾ നേരിടും എല്ലാം പഠിക്കലെത്തിയിട്ട് തടസ്സം ഉണ്ടാകുന്ന സ്ഥിതി വിശേഷം എന്നുള്ളത് ആ രജ്ഞ ചുരുക്കം പാവക തടസ്സങ്ങൾ ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകണം പിന്നെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള അമ്മമാർക്ക് സ്ത്രീ ജനങ്ങളെ സംബന്ധിച്ചോളം അലട്ടലുകൾ പ്രശ്നങ്ങൾ ടെൻഷനുകൾ അത് സ്വന്തം കാര്യത്തെ പറ്റി മാത്രമല്ല കുടുംബകാര്യത്തിലായിരുന്നാലും നമ്മൾ വിശ്വസിച്ച് സഹായിച്ചവരെ പറ്റിയിട്ടുള്ള കാര്യത്തിലായിരുന്നാലും ഉണ്ടാകും പെട്ടെന്ന് ബ്രേക്കപ്പായിപ്പോ ചില ബന്ധങ്ങൾ അതിൽ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല പിന്നെ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടിയോ എന്നുള്ള ഘട്ടത്തെ തരണം ചെയ്യേണ്ട സാഹചര്യം വന്നുകൂടായകയില്ല പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം തൈറോയിഡിൻ്റെ പ്രശ്നം സിസ്റ്റിൻ്റെ പ്രശ്നം സന്ധിവേദനകൾ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ശരിയായുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മറ്റു ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളോ നമുക്ക് ഒഴിവാക്കി മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നുള്ളതാണ് ചിങ്ങൻ രാശിയുടെ ഗുണഗണ ഫലം ദൈവാധീനം അനുകൂലമാണ് ഉത്രത്തിൽ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി കന്നിരാശിയിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സമയത്തുളർന്നു ഒരു മാറ്റത്തിൻ്റെ സമയമാണ് കുറച്ച് സാമ്പത്തിക മറ്റവും പ്രമോഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന സാഹചര്യം പ്രത്യേകിച്ച് വരുന്നു ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി ഷഫ്ളിങ്ങിൽ നമുക്ക് ഗുണപ്പെടും പുതുതായിട്ടുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലേക്ക് ഒരു മാറ്റവും നമുക്ക് അനുകൂലമാണെന്ന് കാണുന്നുണ്ട് നമ്മളുടെ എക്സ്പീരിയൻസും നമ്മുടെ റിലേഷൻഷിപ്പും നമ്മുടെ ഡീലിങ്സും പു പ്രത്യേകിച്ച് നമ്മുടെ ബിസിനസ്സിലായിരുന്നാലും നാട്ടിലെ ബിസിനസ്സിലായിരുന്നാലും വിദേശത്തെ ബിസിനസ്സിലായിരുന്നാലും തൊഴിലിലായിരുന്നാലും നല്ല ഗുഡ് വില്ലുണ്ടെങ്കിൽ തന്നെ ഉള്ളിലുള്ള ചില ആൾക്കാരുടെ കുത്തിത്തിരിപ്പും നുണയും പാരവയ്പ്പും കാരണമുള്ള ടെൻഷൻ മറികടക്കാൻ വലിയ പ്രയാസം അന്ന് തോന്നും പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം വരെ ചില വെല്ലുവിളികൾ കാരണം ശരിയായുള്ള രീതിയിൽ സാമ്പത്തിക റോളിങ് ശരിയാകത്തതിൻ്റെ ബുദ്ധിമുട്ടൊരു ഭാഗത്ത് അതോടൊപ്പം നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ നമ്മൾ വെറുതെ ചെന്ന് തല കിട്ടുന്ന ദുഃഖങ്ങൾ വിഷമതകൾ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ഇതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകണം ശിവഭഗവാന് മഹാദേവന് ഒരു മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയം അതുപോലെ രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് പല പ്രപ്പോസലുകളും വരുന്നു പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ ഒരു കൂട്ടായ്മ നമ്മുടെ ജീവിതത്തിലൊരു കൂട്ടാളി അതുണ്ടാകണം പക്ഷേ പല കാരണങ്ങളും കാരണങ്ങളുമുണ്ട് നീണ്ടുപോകുന്നു ചിലപ്പോൾ കോടതി വ്യവഹാരത്തിൽപ്പെട്ടിട്ടുള്ള പേപ്പേഴ്സ് കിട്ടാത്തതിൻ്റെ കാരണം അല്ലെങ്കിൽ പല കാരണങ്ങളുമുണ്ട് പ്രത്യേകിച്ച് തുലാം രാശിക്കാരെ സംബന്ധം രണ്ടാം വിവാഹയോഗം താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് ഇതിന് സ്വാമി അനുമാർ സ്വാമിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സമർപ്പണം ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്താൽ ആ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ഒരു കരയ്ക്കെത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ വെറ്റിലമാല അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതാണ് ദേശത്തുള്ള സ്വാമിയുടെ വഴിവ അതൊരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും നമ്മൾ നേരിട്ട് പോയി ചെയ്താൽ ഈ വിവാഹകാര്യങ്ങൾക്ക് തടസ്സങ്ങൾ മാറാൻ ഉചിതമാകുമെന്ന് കാണുന്നുണ്ട് വിഷാത്യക്കാല കേട്ട വൃശ്ചികരാശി ഈശ്വര കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് അതനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സങ്ങൾ മാറി അതിനിഷനോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ യാത്രാ അനുമതിയോ തടസ്സങ്ങൾ മാറി പോകാനോ ഉള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് വരുന്ന സമയമാണ് ഇനി അങ്ങോട്ട് വൃജയൻ രാശിക്കാരെ സംബന്ധത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അഗ്നിഭാവബന്ധന ദോഷങ്ങൾ വീട്ടിലുണ്ടാകുന്നെങ്കിൽ അതിനുള്ള പ്രായശുദ്ധം ചെയ്യണം അത് ഈ കുക്കറ് അല്ലെങ്കിൽ ഗ്യാസ് അല്ലെങ്കിൽ തിളയ്ക്കുന്ന വെള്ളം ശരീരത്തിൽ വീഴാൻ പോവുക അല്ലെങ്കിൽ ഇലക്ട്രിക് സ്വിച്ചിൻ്റെ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന പൂജാമുറിയിലോ അഗ്നി ഭാവബന്ധനങ്ങൾ അവലക്ഷണങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അതിനുള്ള പ്രായക്ഷിത്വം ചെയ്യണം അതിന് പഞ്ചദ്രവ്യങ്ങൾ കടുക് കുരുമുളക് എള് ചെറുനാരങ്ങ കുമ്പളങ്ങ ഈ ദ്രവ്യങ്ങൾ ഒഴിഞ്ഞ് അത് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ് കാരണം ജലം അഗ്നി വായു ആകാശം ഭൂമി പഞ്ചഭൂതാധിപത്യമാണ് പ്രപഞ്ച സത്യം ഇത് നമ്മുടെ എല്ലാത്തിലും സ്പർശനീയമാണ് മനസ്സിലും ശരീരത്തിലും എല്ലാം സ്പർശനീയമാണ് അപ്പോൾ ഇവിടെ അഗ്നിഭാവത്തിന് നെഗറ്റീവ് നമ്മൾ അതായത് ദോഷങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പ്രാവശ്യത്ത് അതും തീർച്ചയായിട്ടും ശിവഭഗവാന് ജലധാര തന്നെ ചെയ്യുന്നത് ഉചിതമാണ് ആവക ദോഷങ്ങൾ ഭഗവാനെ കൊണ്ട് പരിഹരിച്ച് നമുക്ക് ആശ്വാസം അനുഗ്രഹം അനുഗ്രഹമുണ്ടാകും ജലധാര അഞ്ച് തിങ്കളാഴ്ചയോ അഞ്ച് ശനിയാഴ്ചയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അഞ്ച് തിങ്കളാഴ്ച അല്ലെങ്കിൽ അഞ്ച് ശനിയാഴ്ച മൂലം പൂരാടം ഉത്രാടത്തിക്കാൽ ധനുരാശി ഈശ്വര കൃപ കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട് പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സമയത്തോളം നോക്കുമ്പോൾ ടെൻഷൻ വളരെ കൂടുതൽ എക്സാം ടൈമിലും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പിന്നെ ഭക്ഷണക്രമം വളരെ തെറ്റിയിരിക്കും ഭക്ഷണം നേരെ കഴിക്കില്ല വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചോ എന്താണ് എല്ലാ കാര്യത്തിനും ഒരു നിസ്സാര ഭാവം എപ്പോഴും എപ്പോഴും പഠിക്കണ്ട പടി പടിയെന്ന് പറയണെനിക്കിഷ്ടമില്ല ഞാൻ പഠിച്ചോളാം പക്ഷേ ഇതെല്ലാം ആവുമ്പോൾ ഒരു കഴിവില്ലാത്തവരും നല്ല റിസൾട്ടോടുകൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ലോസിനെ പറ്റി നമുക്ക് ചിന്തനീയമല്ല അവിടെ നമ്മളിപ്പോഴേ ചിന്തിച്ചാൽ ലോസ് വരാതെ കുറവ് വരാതെ നമുക്ക് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഇത് നമ്മുടെ മാത്രം ആവശ്യമാണ് അപ്പോൾ പലതരത്തിലുള്ള ടെൻഷനും പ്രശ്നങ്ങളും വാശികളും കാണും പക്ഷെ ഊന്നൽ നിശ്ചയം നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടേതായിട്ടുള്ള പഠന റിസൾട്ടിലേക്ക് നമ്മുടെ മനഃശ്രദ്ധ വരണം വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക സാരസ്വത അരിഷ്ടമോ സാരസ്വത ഘൃതമോ ശിവഭഗവാനിൽ വെച്ച് പൂജിച്ച് അത് കഴിക്കുന്നത് ഉചിതമാണ് നല്ല കോൺഫിഡൻസ് ധൈര്യം എന്നെക്കൊണ്ട് എന്നുള്ള കൺഫ്യൂഷൻ ഇതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും അതിന് ഈശ്വരകടാക്ഷം കാണുന്നു ധനരാശിക്കാലത്തെ മുതൽ ആകുമ്പോൾ രണ്ടാമതൊരു പ്രധാനപ്പെട്ട വിവാഹ തടസ്സങ്ങൾ പല തരത്തിലുള്ള പ്രപ്പോസലുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് ഉറക്കുന്നില്ല നീണ്ടുപോകുന്നു ഇനി കല്യാണമേ വേണ്ട ഏജ് ഓവറായി വരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം കഴിഞ്ഞ് കൈ പ്രത്യേകിച്ച് നോക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കാര്യമില്ല നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ രീതികളുമായിട്ട് ഒരുവിധം യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം ഉണ്ടാകണം ധനമല്ല പ്രശ്നം മനസ്സമാധാനം സന്തോഷവും എന്നുള്ളതാണ് പ്രശ്നം അപ്പം ഇവിടെ ശരിയായ ഒരു അർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ണറെ കണ്ടെത്താൻ പൊരുത്തം ഉള്ള ലൈഫ് പാർട്ണറെ കണ്ടെത്താൻ പറ്റുമെന്ന് ഈശ്വരാധീനം കാണുന്നു ലക്ഷ്മി സ്വയംവര യന്ത്രം അത് ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് ഈ തടസ്സങ്ങൾ മാറാൻ ഈശ്വരകടാക്ഷം അനുകൂലമാകാൻ ഗുണകരമാകും ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ട മകരരാശി നഗര രാശി യോഗത്രയാതിഭാവേനഹംസിഭരാശി ഗമ്യ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വളരെ തത്പര് പക്ഷെ നമ്മുടെ സ്വന്തം കാര്യവും വീട്ടുകാര്യത്തിന് ഉള്ളൂ ഇതിനെ ചൊല്ലി വീട്ടിനകത്തുണ്ടാകുന്ന സംസാരങ്ങളും മുഷിച്ചിലുകളും പ്രശ്നങ്ങളും ഒരു ഭാഗം പിന്നെയോ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചിലവുകൾ ഈ രാശിക്കാർക്ക് വരുന്നത് തന്നെയാണ് നൂറുപ്പയിൽ തീരേണ്ട കാര്യങ്ങൾ നൂറ്റൻപത് ഇരുന്നോറും ചിലപ്പം ചികിത്സാ കാര്യമായിരിക്കും വണ്ടിയുടെ പ്രശ്നങ്ങളായി വണ്ടി നന്നാക്കേണ്ട കാര്യം അല്ലെ ഇലക്ട്രി ചാർജ് കൂടുതലായി അപ്പോൾ ഈ ബഡ്ജറ്റിൽ നമുക്ക് നോക്കുമ്പോൾ പ്രതിമാസം നമ്മുടെ കണക്കൂട്ടിൽ തെറ്റിക്കുന്ന ചില സാഹചര്യങ്ങൾ വന്നുകൂടായില്ല അപ്പോൾ അവിടെ ലക്ഷ്മിയും സാന്നിധ്യം ഉറയ്ക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം വീടിൻ്റെ മെയിൻ്റൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വാസ്തുവിൻ്റെ ലക്ഷണം ഭാവവും കൂടി നോക്കി ആ കോട്ടങ്ങളുടെ നികത്തി പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതം അപ്പം ലക്ഷ്മി ഭാവത്തിൽ ധനലക്ഷ്മി ഭാവയോഗം കുറച്ചുകൂടെ അനുകൂലമാകാൻ എന്താ വേണ്ടത് എവിടെയാണോ ലക്ഷ്മിയുള്ളത് അത് കൃഷ്ണൻ്റെ അടുത്ത് അല്ലെങ്കിൽ വിഷ്ണുസ്വാമി ക്ഷേത്രം അവിടെ പാൽപായസ നിവേദ്യം തുളസിമാലയും മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്താൽ പുഷ്പാഞ്ജലിയും കൂടെ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ ഗൃഹത്തിലെ ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാവാൻ വളരെ സാധ്യതയുണ്ട് അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാൽ കുംഭരാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ കാലഹോര ആദിത്യൻ്റെ കാലഹോര ഈ സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന ലക്ഷ്യപ്രാപ്തിയിൽ വളരെ മെച്ചവും അനുകൂലവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും വാഹനം ചെയ്ഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് വിദേശത്ത് പഠനത്തോടൊപ്പം പാർട്ട് ടൈമായിട്ട് ജോലിയോ ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നവർ ഇപ്പം ഇപ്പോൾ അവിടെ ഉള്ളവരെ സമയത്തോളം ഈ വരുന്ന മാസം കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ സാമ്പത്തിക ഗുണം നമുക്ക് ഉണ്ടാകുമെന്ന് കാണാം പരിശ്രമിക്കണം അതിന് വേണ്ടിയിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിസ്ഥലത്ത് ചില പ്രശ്നങ്ങൾ നാട്ടിൽ പ്രത്യേകിച്ച് തൊഴിൽ മേഖല ഉണ്ടാകുന്ന പ്രശ്നം നമ്മൾ ബലിയാടാവാൻ പാടില്ല സസ്പെൻഷൻ ട്രാൻസ്ഫർ ഷോക്കസ് നോട്ടീസ് ഇൻക്രിമെൻറ്റ് ബാർ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം അതിനകത്ത് നമ്മുടെ തൊഴിൽ മേഖലക്കകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പൊളിറ്റിക്സ് ആയെന്നാലും യൂണിയൻ ആയിരുന്നാലും ചിലരുടെ കോക്കസ് കളിയായിരുന്നാലും നമ്മുടെ ഒറ്റപ്പെടുത്തുക കുറ്റപ്പെടുത്തുക അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ചില സമയത്ത് വന്നുകൂടായില്ല ഇത് ട്രാൻസ്ഫറിനെയും മറ്റു കാര്യങ്ങളെയും വരെ ബാധിക്കും ഇവിടെ നമ്മളുടെ ഭാവം നമ്മൾ കറക്റ്റ് ചെയ്ത് തന്നെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ വെട്ടിലായിപ്പോകും ഇവിടെ നരസിംഹ കവചിത മന്ത്രം പൂജിച്ച് നമ്മുടെ സാമീപ്യം നമ്മുടെ പേഴ്സിലോ വാഹനത്തിലോ വച്ചിരിക്കുന്നത് ഉചിതമായി ഈ വരെ നെഗറ്റീവ് നമുക്ക് മാറാനുള്ള വഴി ഈശ്വര ഈശ്വരഘടാക്ഷത്തിൽ അനുകൂലമാകുമെന്ന് കാണുന്നുണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കുംഭരാശിക്കാർക്ക് അനുകൂലമാണെന്ന് കാണുന്നുണ്ട് ശരിയായ ബന്ധം ഒരു പൊരുത്തമുള്ള ബന്ധം നമുക്ക് അനുകൂലമായിട്ട് ഉറച്ച് നടക്കാനുള്ള സമയം ഉചിതമായിട്ട് കാണുന്നുണ്ട് കുംഭരാശിക്കാരെ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചില തർക്കങ്ങൾ രമ്യമായിട്ട് പരിഹരിച്ചു പോകാനുള്ള കാര്യങ്ങൾ അത് വഴിയ സമയത്തോളം അതിരുന്ന സമയത്തോളം അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ വ്യവഹാരത്തിൽ നിൽക്കുന്ന കാര്യമെന്ന് പറയുമ്പോൾ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാഹചര്യം ഗുണകരമായിട്ട് കാണുന്നുണ്ട് അതിനുവേണ്ടി നമ്മൾ ഉത്സാഹിച്ച് പരിശ്രമിച്ച് മുന്നോട്ട് പോയാൽ കൂടുതൽ നീണ്ടുവാതെ പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ് പൂരൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവറി മീനം രാശി ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ശാപപാപ ശാപപാപബന്ധനങ്ങൾ മാറ്റിയെടുക്കണം ആഗ്രഹ നിവർത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ശാപപാപബന്ധ ബന്ധനദോഷങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ അതിനുള്ള പ്രായച്ചിത്വം ചെയ്ത് ലക്ഷ്മീനാരായണ പൂജ തിലഹോമം ചെയ്ത് ത്രിസങ്കല്പത്താൽ ചന്ദ്രക്കല താലി നാമം അല്ലെങ്കിൽ പൊട്ട് ഇതിൽ ത്രിഭാവുക സമർപ്പണം ചെയ്ത് ആവക ആവുക ശാപപാപബന്ധനദോഷങ്ങൾ നമുക്ക് നിവർത്തി പരിഹാരം ഉണ്ടാക്കണം കാരണം വരുന്ന തലമുറയെ അത് ബാധിക്കാൻ പാടില്ല പിന്നെ അരിഷ്ടതാപാപന്ധനങ്ങൾ അത് സ്വയം തന്നെ നമ്മൾ ക്രിയാത്മകമായിട്ട് മാറ്റിയെടുക്കണം അരിഷ്ടത ദ്രോഗമല്ല പക്ഷേ ക്ഷീണം തളർച്ച ഉറക്കം ഇല്ലായ്മ എന്നെ കൊണ്ട് വയ്യാന്നുള്ള ഒരു മന്ത്ര ഇത് മാറി അപ്പം അരിഷ്ടതാ ഭാവബന്ധനങ്ങൾ മാറിയെടുക്കണമെങ്കിൽ മാറ്റിയെടുക്കണമെങ്കിൽ മാറിപ്പോകണമെങ്കിൽ മൂന്ന് വ്യവസ്ഥയിൽ കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ അത് പറ്റും ഒന്ന് വ്യായാമം രണ്ട് ഭക്ഷണം മൂന്ന് വിശ്രമം ഇതെവിടെയാണോ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും അപ്പോൾ ഇത് മൂന്നുമായിട്ട് ദൈനംദിനമായിട്ട് നമ്മളൊരു വ്യവസ്ഥയിൽ പോകും ഭക്ഷണം ഏതൊക്കെ വേണം ഏതൊക്കെ ഉപേക്ഷിക്കണം നടത്തെയോ അല്ലെങ്കിൽ ഓട്ടമോ അല്ലെങ്കിൽ ജിമ്മിലോ അതെങ്ങനെ പോയാലും ഒരു മണിക്കൂറ് നമ്മളെങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി ക്രമത്തെ ഭാവത്തെ വർദ്ധിക്കണം പിന്നെ വിശ്രമം അത് മനസ്സന്തോഷവും മറ്റു കാര്യങ്ങളുണ്ട് അതിന് സമയം ഇപ്പോഴും ഈ ഓട്ടവും ടെൻഷനുമായിട്ട് കഴിയില്ല ഇത് മൂന്നും കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം സ്വന്തം കാര്യമാണിത് ഇത് മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിനുള്ള സമയം നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് പല ഘട്ടങ്ങളിൽ നമ്മൾ വല്ലാതെ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കടന്നുപോകും അത് വരാൻ പാടില്ല ഇവിടെയും മഹാമൃത്യുജയ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് പിന്നെ വീഴ്ചകൾ പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലയോ തലയുച്ചിറ്റെയോ അല്ലെങ്കിൽ വാഹന ആക്സിഡൻ്റോ ആ തരത്തിൽ അത് ഇനിയും വരാതെ നമ്മൾ മുന്നോട്ട് പോകണം ഇവിടെയും യോഗീശ്വര കവിചിത മന്ത്രം ഗൃഹസ്ഥാനത്തോ സ്ഥാപനത്തിലോ വച്ച് നാരങ്ങാ ദീപം കത്തിക്കുക അതായത് യോഗഭാവുകം യോഗഭാവുകം നമുക്ക് അനുകൂലം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വഭാവത്തിൻ്റെയും പ്രവൃത്തിയുടെയും എല്ലാം ഈ യോഗീശ്വരമൂർത്തി സ്വാധീനിക്കുന്നുണ്ട് ആ യോഗീശ്വര കവചിത മന്ത്രം നമ്മുടെ സാമീപ്യം ഉണ്ടായിരുന്നാൽ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള മാറ്റം ഗുണകരമായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വരും ഇന്നിവിടെ ഈ വാരഫലം തെയ്തു നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച